നിലവിളക്കിൽ ദീപം തെളിയിക്കുന്നത്. കൂടാതെ ഒട്ടനവധി കലാപരിപാടികളും എല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് ഈ വർഷത്തെ വൃശ്ചിക മഹോത്സവം അരങ്ങേറുന്നത്. ഇതിൻ്റെ ഭാഗമായി തന്നെ മുൻ വർഷങ്ങളിൽ ചെയ്യാത്ത ഒരു പരിപാടി കൂടിയാണ് ഈ പ്രാവശ്യം കോർത്തിണക്കിയിരിക്കുന്നത്. നമ്മുടെ പതിനാറ് കരകളിൽ നിന്നുള്ള കർഷകരെ, മികച്ച കർഷകരെ ആദരിക്കുന്ന ചടങ്ങ് കൂടി കാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് നടത്തപ്പെടുന്നുണ്ട്. ഈ പ്രാവശ്യം നമ്മളുടെ പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം വിവിധ മേഖലയിലുള്ള ആൾക്കാർക്കാണ് മുൻ വർഷങ്ങളിൽ നമ്മൾ നൽകിയിരിക്കുന്ന നൽകിക്കൊണ്ടിരുന്നത്. സിനിമ മേഖലയായാലും സ്പോർട്സ് മേഖലയായാലും കലാസാഹിത്യ മേഖലയിലുമെല്ലാം പ്രഗത്ഭരെ ആദരിച്ചുകൊണ്ടുള്ള പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം ഈ പ്രാവശ്യം നൽകുന്നത് ചാരിറ്റി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ രാജേഷ് തിരുവല്ല എന്ന മഹത് വ്യക്തിക്ക് പരബ്രഹ്മ ചൈതന്യ പുരസ്കാരം വൃശ്ചികം ഒന്നിന് നടക്കുന്ന സമ്മേളനത്തിൽ നമ്മുടെ ആരാധ്യനായ M L A M S Arunkumar നൽകുന്നു. അന്നത്തെ വൃശ്ചിക മഹോത്സവം സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഭക്ഷ്യ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽകുമാർ അനിൽ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നതാണ്.
മറ്റ് വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കലാസാഹിത്യ സമ്മേളനത്തിൽ നാട്ടിലെ പ്രധാനപ്പെട്ട കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയുമാണ് ഇത്തവണ പങ്കെടുപ്പിക്കുന്നത്. മുൻകാലങ്ങളിൽ പ്രശസ്തമായ ആൾക്കാരാണ് വന്നതിൽ പോലും നമ്മുടെ നാടിൻ്റെ മായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സാഹിത്യകാരന്മാരെയും ആണ് ഇത്തവണത്തെ സമ്മേളനത്തിൽ പിന്നെ പങ്കെടുപ്പിക്കുന്നത്. അതൊരു പ്രത്യേകത കൂടിയാണ്. നാടിൻ്റെ സാഹിത്യകാരന്മാരെ പങ്കെടുപ്പിക്കുന്നത് അതൊരു പ്രത്യേകത കൂടിയാണ്. മറ്റുള്ള സമ്മേളനങ്ങൾ, കാർഷിക സമ്മേളനം ഏറ്റവും പ്രധാനം, നമ്മുടെ നാട് കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട നിൽക്കുന്ന നാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വർഷം ഈ വർഷം മുതലാണ് ആദ്യമായി കർഷക മേഖലയിൽ നിൽക്കുന്ന കാർഷിക മേഖലയിൽ നിൽക്കുന്ന ഒരു വാർഡിലെ അല്ലെങ്കിൽ ഒരു കരയിലെ ഏറ്റവും മികച്ച കർഷകനെ ആദരിക്കാൻ ഈ വർഷത്തെ ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്.